നമസ്കാരം. ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ കേരളത്തിൽ വീണ്ടും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അതിനു മുന്നിലായി ഇപ്പോൾ ഇതാ ഒരു ഉപതെരഞ്ഞെടുപ്പിൻ്റെ കാഹളം മുഴങ്ങിക്കഴിഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. അവിടുത്തെ MLA ആയിരുന്ന PV Anwar രാജിവെച്ച് ഒഴിഞ്ഞ അവസരത്തിലാണ് നിലമ്പൂരിലേക്ക് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. ഇത് വലിയ തോതിലുള്ള നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ് എന്നത് തീർച്ചയായും മലയാളികൾ കാത്തിരിക്കുന്ന ഒന്നാണ്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിന്, അതായത് 2026-ൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരു കേളികൊട്ടായിട്ട് ആണ് ഈ ഉപതെരഞ്ഞെടുപ്പിനെ കണക്കാക്കുന്നത്. ഇതിൻ്റെ ജയപരാജയങ്ങൾ അനുസരിച്ചായിരിക്കും 26-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മാറ്റുരയ്ക്കുന്ന ഒരു ചെറിയ മിനി ടൈപ്പ് ഒരു മാമാങ്കം എന്ന് വേണമെങ്കിൽ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ കണക്കാക്കാവുന്നതാണ്. മൂന്നാം വട്ടവും അധികാരത്തിലേക്ക് വരും എന്ന് ആ പ്രതീക്ഷയോട് മുന്നോട്ട് നീങ്ങുകയാണ് LDFും അതുപോലെ തന്നെ പിണറായി സർക്കാരും. എന്നാൽ ഈ സമയത്ത് പിണറായി സർക്കാരിനെ വലിഞ്ഞു കിട്ടുന്ന ഒരുപാട് സങ്കീർണമായ പ്രശ്നങ്ങളുണ്ട് എന്നത് നമ്മൾ കാണാതിരിക്കാൻ വയ്യ. അതിന് ഏറ്റവും പ്രധാനമായി വരേണ്ടത്, കണക്കാക്കേണ്ടത് വീണയുടെ, അതായത് മുഖ്യമന്ത്രിയുടെ പുത്രിയായ വീണയുടെ പേരിലുള്ള എക്സാലോജിക്ക് വിഷയവുമായി ബന്ധപ്പെട്ട കേസ് തന്നെയാണ്. അത് വരാൻ പോകുന്ന നാളുകളിൽ സങ്കീർണമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. SFIOയും EDയും CBIയും ഒക്കെ ഒരുപോലെ വേട്ടയാടി വീണ വിജയൻ ജയിലിനകത്തേക്ക് പോകും എന്നുള്ള വാർത്തകൾ ഇപ്പോൾ വലിയ തോതിൽ കനപ്പെട്ടു വരികയാണ്. അങ്ങനെയെങ്കിൽ പിണറായി വിജയന് ചിലപ്പോൾ മത്സരിക്കാൻ പോലും കഴിയാത്ത തരത്തിലേക്ക് സങ്കീർണമാകും പ്രശ്നങ്ങൾ എന്ന് കണക്കാക്കേണ്ടിയിരിക്കുന്നു. ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ മറ്റൊരു പ്രത്യേകത, ഈ ഉപതെരഞ്ഞെടുപ്പിൽ UDFന് ഇപ്പോൾ തന്നെ മുൻതൂക്കം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ഷൗക്കത്ത് ആണ് ഇപ്പോൾ അവിടെ മത്സരിക്കാനായിട്ട് കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്, UDFൻ്റെ ഭാഗത്ത് നിന്നും കളത്തിലിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ UDFൻ്റെ ഭാഗത്തു നിന്നുള്ള തെരഞ്ഞെടുപ്പിൻ്റെ കാഹളം മുഴങ്ങിക്കഴിഞ്ഞു. UDF എല്ലാം ഒരേ മനസ്സോടെ ഒരേ വികാരത്തോടെ ഒറ്റക്കെട്ടായി നിലമ്പൂരിൽ ഇറങ്ങുന്നു എന്നുള്ള വാർത്തകളും സജീവമാണ്. കേരള കോൺഗ്രസ് PJ Joseph നയിക്കുന്ന കേരള കോൺഗ്രസിൻ്റെ സെമിനാറുകൾ അവിടെ നിലമ്പൂർ മണ്ഡലത്തിൽ തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ കേളികൊട്ട് ആണ് കഴിഞ്ഞ ദിവസം നടന്നത്. അത്തരത്തിൽ എല്ലാ മുന്നണികളും, മുസ്ലിം ലീഗും പിന്നെ TM ജേക്കബിൻ്റെ വിഭാഗവും എല്ലാവരും കൂടി ഒത്തുചേർന്നുകൊണ്ട് ഇത്തവണ നിലമ്പൂർ പിടിച്ചടക്കും. അതിൻ്റെ എല്ലാ ആശീർവാദവുമായി PV അൻവറും അൻവർ നയിക്കുന്ന പടയുമുണ്ട് എന്നത് UDFന് വലിയ തോതിലുള്ള ആശ്വാസമേകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച ഒരു സ്ഥാനാർത്ഥിയെ ആദ്യം തന്നെ ഗോദയിലേക്ക് ഇറക്കാൻ കഴിഞ്ഞു എന്നുള്ളതും UDFന് വലിയ നേട്ടമായി കണക്കാക്കണം. എന്നാൽ LDFന് ഇപ്പോഴും സ്വതന്ത്രന്മാരെ ചുറ്റിപ്പറ്റി നടക്കുന്ന സമീപനമാണ്. ഏത് സ്വതന്ത്രനെയാണ് മത്സരിപ്പിക്കേണ്ടത്? അതായത് CPM നിന്നും മികച്ച ഒരു സ്ഥാനാർത്ഥി നിലമ്പൂരിലേക്ക് എത്താൻ കഴിയില്ല, അല്ലെങ്കിൽ നിലമ്പൂരിൽ മികച്ച ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാനില്ല എന്ന് വേണമെങ്കിൽ കരുതാം. അതുകൊണ്ടാണല്ലോ സ്വാഭാവികമായിട്ടും ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ ചുറ്റിപ്പറ്റിയുള്ള വർത്തമാനങ്ങൾ ഇപ്പോൾ നിറയുന്നത്. എന്തു തന്നെയായാലും ഈ ഉപതെരഞ്ഞെടുപ്പ് PINARAYI വിജയന് അല്ലെങ്കിൽ അടുത്ത 2026-ലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കേളികൊട്ടായിട്ടാണ് എല്ലാവരും കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് വിഭാഗവും, ഇരു മുന്നണികളും, LDF ആകട്ടെ UDF ആകട്ടെ, ഒരേപോലെ ഒരേ മനസ്സോടെ ഒരേ വികാരത്തോടെ ഈ ഗോദയിൽ ഇറങ്ങും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പക്ഷേ ഒരു ചെറിയ ഒരു പണത്തൂക്കം മുൻപിൽ ഇപ്പോൾ UDF ആണ് എന്നത് ശ്രദ്ധേയമാണ്. UDFൻ്റെ സെമിനാറുകൾ ഒക്കെ വലിയ തോതിൽ നടക്കുന്നുണ്ട്. അതിനിടയിൽ തന്നെ പിന്നെ UDFൻ്റെ സോറി കോൺഗ്രസിൻ്റെ പിന്നെ സംസ്ഥാന പ്രസിഡന്റ് മാറ്റം ഉണ്ടാകും എന്നുള്ള വാർത്തകളും നിറയുന്നുണ്ട്. K സുധാകരന് പകരമായിട്ട് മറ്റ് ഒരു ആളെ അവിടേക്ക് മത്സരിപ്പിക്കുന്നു, അല്ലെങ്കിൽ അവിടെ ഒരാളെ ഇറക്കുന്നു എന്നുള്ള വാർത്തകളാണ് നിറയുന്നത്. അവിടെയും പല പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ടെങ്കിലും ആന്റോ ആന്റണിക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യത പരിഗണിക്കപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ മിക്കവാറും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുൻപായി ആന്റോ ആന്റണി നയിക്കുന്ന ഒരു പിന്നെ കോൺഗ്രസ് ആയിരിക്കും മത്സരക്കളത്തിൽ ഇറങ്ങുന്നത്. എന്ത് തന്നെയായാലും അവിടെ PV അൻവറിൻ്റെ ശക്തി നിർണായകം തന്നെയാണ് എന്ന് PV Anwar ഇപ്പോൾ UDFൻ്റെ പക്ഷത്തായതുകൊണ്ട് തന്നെ വിജയം UDFനായിരിക്കുമെന്ന് ഉറപ്പിച്ച് വിശ്വസിക്കുകയാണ് UDF. എന്നാൽ അവിടെ കോട്ട നിലനിർത്തും എന്നുള്ള പിടിവാശിയിലാണ് ഈ പിണറായിയും സംഘവും. എന്ത് സംഭവിക്കുമെന്നുള്ളത് ഒരു മാസത്തിനുള്ളിൽ അറിയാം. ഇതിൻ്റെ തുടർ ചലനങ്ങളായിരിക്കും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാവുക എന്നുള്ള കണക്കുകൂട്ടലാണ് മലയാളികൾ ഇപ്പോഴുള്ളത്. രാഷ്ട്രീയമായി വിശകലനം ചെയ്യുന്ന ആളുകളും അത്തരത്തിലുള്ള ഒരു നിരീക്ഷണത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.